ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക് ഫലാഫിലിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് തന്നെ എങ്ങനെയല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫലാഫിൽ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് വെള്ളക്കടലയാണ് കേട്ടോ വേണ്ടത്. അത് നമ്മൾ ഒരു രാത്രി ഫുള്ള് കുതിർത്താനായിട്ട് വെക്കണം. ഏകദേശം ഒരു 12 അല്ലെങ്കിൽ 15 മണിക്കൂറെങ്കിലും നമ്മളിത് കുതിർത്താനായിട്ട് മാറ്റി വെക്കണം. കുതിർന്നതിന് ശേഷം മാത്രമേ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫലാഫിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പ് കടലയാണ് കുതിർത്താൻ വെച്ചിരുന്നത്. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് അരയില്ലെങ്കിൽ പകുതിയും പകുതിയാക്കിയിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു മീഡിയം സൈസ് സവാളൻ്റെ പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പച്ചമുളകാട്ടോ ചേർത്തി കൊടുക്കുന്നത്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ ഞാൻ അതൊക്കെ പറയുന്നത്. പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് എടുക്കുക പാഴ്സലി ലീവ്സ് ആണ് കേട്ടോ. അതില്ലാത്തവർക്ക് മല്ലിയില എടുക്കുക, ഉള്ളവർ അതന്നെ എടുത്തോണ്ട്. അങ്ങനെ മല്ലിയില ഞാൻ ഒരു അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ കടല ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പച്ചമുളകും സവാളയും വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്നും പാടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റായിട്ട് അരിഞ്ഞു പോവരുത്. ഇനി അരിയാൻ ബുദ്ധിമുട്ടുണ്ട് വെച്ചെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ വെള്ളവും ചേർത്തി കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്തിട്ടിത് ക്രഷ് ചെയ്തെടുക്കും ചെയ്യരുത്. അങ്ങനെ എല്ലാതും ഇട്ടിട്ട് ഞാൻ ഒന്നും പാടത് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിലൊരു തുള്ളി വെള്ളം പോലും ചേർത്തിയിട്ടില്ല കേട്ടോ. എല്ലാം തന്നെ എനിക്ക് നല്ല പാകമായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതിവിടെ അരച്ചെടുത്ത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതുപോലെയാണ് കേട്ടോ. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്തി കൊടുക്കണം. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തിയിട്ടുള്ളത്. ഒരു ടീസ്പൂണ് ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഉപ്പ് കൂടും ചെയ്യരുത്, എന്നാൽ ഉപ്പ് കുറയും ചെയ്യരുത് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടിയാണ് ചേർത്തിയിട്ടുള്ളത്. ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയൊന്നും കൂടരുത്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും ചേർത്തതിന് ശേഷം നമുക്കിത് കൈ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കോൺഫ്ലോറിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. ഇത് ചേർത്തിയാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫലാഫിൽ റെഡിയാക്കിയെടുക്കാം. ഇനി ഇത് നമുക്ക് ചെറിയൊരു ഉരുളകൾ എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയതിന് ശേഷം രണ്ട് കൈയിൻ്റെ നടുവിൽ വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പരിപ്പ് വടയൊക്കെ ചെയ്തെടുക്കില്ല അതുപോലെ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കട്ടിയാവും ചെയ്യരുത്. ഇത് ഏകദേശം ഒന്നും പാടൊന്ന് പൊന്തിയിട്ട് വരും ചെയ്യും. അപ്പോൾ ദാ ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാൻ ഒരു നേർക്കൊരു അച്ചുണ്ട് കേട്ടോ, അതിലാണ് ഇത് തയ്യാറാക്കി എടുക്കുക.
അപ്പോൾ നമ്മളിതെല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ല ചൂടാവുമ്പോൾ പതുക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇട്ട പാടന്നെ ഇളക്കും ചെയ്യരുത്, തീ കൂട്ടി വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കും ചെയ്യണേ. ഇനി ഇതൊന്ന് ജസ്റ്റ് പൊങ്ങിയിട്ടൊന്ന് വരുന്ന സമയത്ത് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ കുക്ക് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. അപ്പോൾ ഉൾവശം കുക്കായി കിട്ടാൻ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇത് ഏകദേശം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് കളറൊന്നും ആവരുത്, എന്നാൽ ഉൾവശം കുക്കാവും വേണം. ഇത് ഇനി ഞാൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ടേ, നമ്മൾ ഇട്ടുകൊടുത്തില്ലേറെ ഒന്നും പാടെ പൊങ്ങിയിട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ എല്ലാതും ഫ്രൈ ചെയ്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് കളർ ഒരുപാട് മാറാനായിട്ട് നിൽക്കരുത്. ഇത് നമ്മൾ പ്ലേറ്റിലിട്ട് കുറച്ച് സമയത്തിന് ശേഷം ഒന്നും പാടെ കളറ് മാറും. അങ്ങനെ ഞാനിതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കുക്കായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറമേ നല്ല ക്രിസ്പി, ഉള്ളെല്ലാം സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് സോസുകളൊന്നും കൂട്ടാതെ തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇല്ലാണ്ടെങ്കിൽ മയോണൈസോ ടൊമാറ്റോ സോസൊക്കെ കൂട്ടിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ സാൻഡ്വിച്ച് ആയിട്ട് ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പോൾ ഇതുവരെ ഇത് ഉണ്ടാക്കി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.